തുലാവാവ് ബലിതർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താനായി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ കോർഡിനേഷൻ യോഗം ചേർന്നു. ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് ചടങ്ങുകൾ നടക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ക്ഷേത്ര വിശ്രമ മന്ദിരത്തിൽ വെച്ചായിരുന്നു അവലോകന യോഗം. തിരുനാവായ പഞ്ചായത്ത് അധ്യക്ഷ മാമ്പറ്റ ദേവയാനി അധ്യക്ഷയായി.
ഇരുപതാം തീയതി അതിൻ്റെ ഒരിക്കലൂണും ഇരുപത്തി ഒന്നാം തീയതി വാവുമാണ്. തിരുനാവായ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കർക്കിടക വാവ്, തുലാവാവ്, കുംഭവാവ്, ഇത് മൂന്നും ധാരാളം ആളുകൾ വരുന്ന ഒരു വാവാണ്. തലേന്ന് മുതൽ തന്നെ ആളുകൾ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യും. ഇതിപ്പോൾ എല്ലാവർക്കും.
Police sub inspector Sujith, Tirur fire force മേധാവി, ആരോഗ്യവകുപ്പ് health inspector Ajith, Thirunavaya panchayat secretary Sreelakshmi, member Solomon, village officer, P W D വിഭാഗം ഉദ്യോഗസ്ഥർ, സേവാഭാരതി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.